ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും റസ്മിന്റെ ഉമ്മയും സഹോദരനും ബിഗ് ബോസ് വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞു. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള അടിയും വഴക്കുമെല്ലാം ചേട്ടൻ അനിയത്തി എന്ന പോലെ തങ്ങൾ കണ്ടിട്ടുള്ളൂ എന്നും അതിലപ്പുറത്തേക്ക് അതെടുക്കരുത് എന്നും ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും ജിന്റോയോടും ജാസ്മിനോടും പറയുന്നുണ്ട്. എല്ലാ മത്സരാർത്ഥികൾക്കും ആശംസകൾ നൽകിയും എല്ലാവരോടും യാത്രകൾ പറഞ്ഞുമാണ് ഇവർ ബിഗ് ബോസ് വീട്ടിൽ നിന്നും മടങ്ങുന്നത്. ഇപ്പോൾ നിന്റെ മുഖം എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ തന്നെയായിരിക്കണം ഞങ്ങൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും. ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒറ്റയ്ക്കിരുന്ന് കരയാനോ മറ്റുമുള്ള പ്ലാനുകളൊന്നും വേണ്ട. ഇനി നിന്റെ കരച്ചിൽ ഞങ്ങൾക്ക് കാണണ്ട എന്നാണ് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞത്. ഒറ്റയ്ക്ക് നിന്ന് നന്നായി ഗെയിം കളിക്ക്, ഫിനാലേക്ക് നിന്റെ അനിയൻ പൊന്നൂസിനെയും കൊണ്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു അവസരം നീ ഉണ്ടാക്കുക എന്നാണ് ജാസ്മിനോട് ഉപ്പയും ഉമ്മയും പറഞ്ഞത്. വേറുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം നീ മറന്നേക്ക്, ഇനി ആകെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഇത് നീ ഗെയിം കളിക്കാൻ ഉപയോഗിക്കുക എന്ന് മാത്രമാണ് ഉപ്പയും ഉമ്മയും പറഞ്ഞത്. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും പുറത്തു വന്നതിന് ശേഷം തീരുമാനമുണ്ടാക്കാമെന്നും ഇവർ പറഞ്ഞു. പ്രധാന വാതിലിന്റെ അടുത്തെത്തിയപ്പോഴാണ് ജാസ്മിൻ പൊന്നൂസിന് നൽകാനായി മാറ്റിവെച്ചിരുന്ന ചോക്ലേറ്റ്സുകളെ പറ്റി ഓർത്തത്. വേഗം തന്നെ പോവല്ലേ എന്നും പറഞ്ഞ് ഓടിപ്പോയി പൊന്നൂസിനായി മാറ്റിവെച്ചിരിക്കുന്ന ചോക്ലേറ്റ്സുകളെല്ലാം എടുത്ത് ഉമ്മയുടെയും ഉപ്പയുടെയും കയ്യിൽ കൊടുത്തയച്ചു. അവനോട് പ്രത്യേകിച്ച് തന്റെ അന്വേഷണം പറയണമെന്നും ജാസ്മിൻ രണ്ടുപേരോടും പറഞ്ഞയച്ചു. എല്ലാ മത്സരാർത്ഥികൾക്കും ഓൾ the best പറഞ്ഞിട്ടാണ് രണ്ടുപേരുടെയും ഫാമിലികൾ വീട്ടിൽ നിന്നും പോകുന്നത്. ഇതോടുകൂടി സീസൺ സിക്സിലെ ഫാമിലി വീക്ക് അവസാനിച്ചിരിക്കുകയാണ്.